Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇൻഫോ പാർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടാറില്ല കുറച്ച് നാളായിട്ട്. പക്ഷെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കുട്ടികളൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിലൊരാൾ മെസ്സേജ് അയച്ച് ചോദിച്ചൊരു കാര്യമാണ് Self Introduction എങ്ങനെയാണ് പറയാന്നുള്ളത്, ചേച്ചി എങ്ങനെയാണ് Self Introduction പറഞ്ഞിരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്നാൽ പിന്നെ ഞാൻ വീണ്ടും Self Introduction എങ്ങനെയാണ് പറയാന്നുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻഫോ പാർക്ക് കാര്യങ്ങൾ തന്നെ കേട്ട് കേട്ട് മടുത്താലെന്ന് വെച്ചിട്ടാണ് ഇൻഫോ പാർക്കിനെ കുറിച്ചൊന്നും ഞാൻ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇൻഫോ പാർക്ക് എന്ന് മാത്രമല്ല, ഇത് ജനറൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണല്ലേ Self Introduction എന്ന് പറയുന്നത്, ഇൻഫോ പാർക്ക് മാത്രമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നൊരു സെൽഫ് ഇൻട്രോ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയാറുള്ളൊരു സെൽഫ് ഇൻട്രോ. കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ ഇവിടെ UAE വന്നിട്ടാണ് കുറച്ചും കൂടി ഞാൻ സെൽഫ് ഇൻട്രോ പറയാനായിട്ട് പഠിച്ചത്. ഇത് മൊത്തം അടിപൊളി എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഞാൻ ഇതാണ് ഒരു വർഷമായിട്ട് ഫോളോ ചെയ്യുന്നത് പോരുന്നത്. പണ്ടും ഇതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആയി, കാര്യങ്ങൾ പറയാനുള്ളൊരു പക്വതയായി, എല്ലാം ആയല്ലോ. എന്നാൽ പിന്നെ ഈ ഒരു സെൽഫ് ഇൻട്രോ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പറയുന്നത് എങ്ങനെയാണോ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ചിലപ്പോൾ ഇതിലെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അറിവുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ സെൽഫ് ഇൻട്രോ പറയാം. ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറ് അവർക്കൊരു thanks പറഞ്ഞിട്ടാണ്. അതായത് first of all thank you for this opportunity to introduce myself എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ. അതൊരു പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ തന്നെയാണ് എപ്പോഴും പറഞ്ഞു പോകാറ്. അത് കഴിഞ്ഞിട്ട് my name is Anushka Madhu എന്ന് ഫുള്ളായിട്ട് നമ്മൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ പേര് ഫുള്ളായിട്ട് പറയേണ്ട പേര് ഇതാണുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളുടെ ഫാമിലീസിൻ്റെ ഡീറ്റെയിൽസ് പറയാറ്. പണ്ടൊക്കെ ഞാൻ സെൽഫ് ഇൻട്രോ പഠിച്ചിരുന്നത് ഫാമിലിയിലെ ഡീറ്റെയിൽസ് പറയാനൊക്കെ ആയിട്ടാണ്. അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. അവർക്കതൊന്നും കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല ഇൻ്റർവ്യൂവറിന്. അതായത് നമ്മളെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരുടെ പേര്, അവരെന്ത് ചെയ്യുന്നു, അച്ഛനമ്മ എന്ത് ചെയ്യുന്നൊക്കെ, അതൊന്നും പറഞ്ഞത് അവർക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അപ്പം അത് വേണമെന്നില്ല. പകരം നമുക്ക് I am from എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് വരുന്നതെന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ജോലി നോക്കുന്നുണ്ടെങ്കിൽ I am from Kochi അല്ലെങ്കിൽ തൃശ്ശൂർ, കോഴിക്കോട് എന്നൊക്കെ പറയാം. പക്ഷേ നമ്മൾ ഇപ്പോൾ UAEയിലോ അല്ലെ വേറെ ഏതെങ്കിലും കൺട്രിയിലാണ് പോകുന്നത് വെച്ചാൽ I am from India എന്ന് പറയാം. അല്ലാതെ നമ്മൾ തൃശ്ശൂർ അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ I am from India എന്ന് പറയാം. ഫാമിലി ഡീറ്റെയിൽസ് പറയണമെന്നില്ല. വേണമെങ്കിൽ I belongs to a nuclear family അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാനത് ഇടയ്ക്കൊന്ന് മെൻഷൻ ചെയ്യാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പറയേണ്ടത് നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പാസ്റ്റ് ഫ്യൂ ഇയേഴ്സിൽ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായെന്നുള്ളത് വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഞാൻ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം അത് ഏത് കമ്പനിയാണെന്നും കൂടി പറയാം. ഞാൻ കറക്റ്റ് കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇവിടെയൊക്കെ. ഞാൻ പാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് തൊട്ട് അല്ലെങ്കിൽ 1.5 വർഷം 2 വർഷം തൊട്ട് ഞാൻ ഇന്നതിൽ വർക്ക് ചെയ്തു. ഇൻഫോ പാർക്ക് കൊച്ചിയിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് എന്തായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്, ഡോക്യുമെൻറ്റേഷൻ വർക്കാണെങ്കിൽ അത്, ഓപ്പറേഷൻ റിലേറ്റഡ് വർക്കാണെങ്കിൽ അത്, അങ്ങനെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കമ്പനി എന്ന് പറയാനായിട്ട് ലുലു ബേസ്ഡ് കമ്പനി ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ UAE-യിലൊക്കെ ആണെങ്കിൽ ലുലു എല്ലാവർക്കും അറിയാമല്ലോ, സുപരിചിതമാണ്. അപ്പോൾ ഞാൻ ലുലു ബേസ്ഡ് കമ്പനി ആയിരുന്നു ഇൻഫോ പാർക്കിൽ ഞാൻ വർക്ക് ചെയ്തെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഏറ്റവും എൻ്റെ ഹൈ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് MBA ആണ്. അപ്പോൾ I done my MBA എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പെഷ്യലൈസ്ഡ് ഇൻ, നമ്മൾ സ്പെഷ്യലൈസേഷൻ ഉണ്ടല്ലോ MBA-യിൽ, അപ്പോൾ ഞാൻ സ്പെഷ്യലൈസേഷൻ എന്ന് പറയും, specialised in operations and marketing at SNGS college എന്ന് ഞാൻ പറയാറുണ്ട്. എൻ്റെ കോളേജിൻ്റെ ഫുൾ നെയിം ഞാൻ പറയാറില്ല, ചിലപ്പോഴേ പറയാറുള്ളൂ. കാരണം എനിക്ക് അറിയാം അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അവരിങ്ങനെ ഇങ്ങനെ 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 റെസ്യൂം നോക്കി ഇരിക്കുകയായിരിക്കും. അപ്പോൾ സ്പെഷ്യലൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് കോളേജിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് BCom എന്താണ് പഠിച്ചത്, BCom finance ആയിരുന്നു, ക്രൈസ്റ്റിൽ പഠിച്ചു, അത് പറയാം. നെക്സ്റ്റ് ഞാനൊരു PG diploma course ചെയ്തിട്ടുണ്ടായിരുന്നു 6 മാസത്തെ, അതും ഞാൻ പറയാറുണ്ട്. അത് നമ്മളുടെ ആവശ്യമാണ് പറയണം എന്നുള്ളത്, കാരണം അവർക്കത് കേൾക്കണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിരിക്കില്ല. റെസ്യൂമിൽ അതുണ്ടെങ്കിലും ഞാനത് മെൻഷൻ ചെയ്ത് പറയാറുണ്ട്, നമ്മളതും കൂടി പഠിച്ചു എന്നുള്ളൊരാളാണെന്നുള്ള അവർ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. കഷ്ടപ്പെട്ടൊന്നും പഠിച്ചതല്ല അതുകൊണ്ട് കേട്ടോ. അത് പറയണമെന്നൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ, എക്സ്ട്രാ അതിനും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണമെന്നില്ല, പക്ഷെ ഞാൻ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾക്കും വേണമെങ്കിൽ പറയാം. ഇതൊക്കെ എൻ്റെ ഒരു പോളിസിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് പഠിച്ച് എല്ലാവരും സംസാരിച്ച് വന്നിട്ടുള്ളത്. എല്ലാ ഇൻ്റർവ്യൂവിനും മുമ്പ് ഞാൻ ഇങ്ങനെ തന്നെ പറയാറ്. ആരും ഞാനിത് പറയുമ്പോൾ മതി എന്നുകൊണ്ട് അടുത്ത കാര്യത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ പ്രീവിയസ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തായിരുന്നു അവിടെ ചെയ്തതെന്നുള്ളത് മസ്റ്റായിട്ട് അറിഞ്ഞു വയ്ക്കുക. നമ്മൾ സെൽഫ് ഇൻട്രോയിൽ ഒരിക്കലും ഞാൻ ഇന്നത് അവിടെ ചെയ്തെന്ന് പറയരുത്, കാരണം അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താണ് നമ്മൾ അവിടെ ചെയ്തത് എന്തായിരിക്കും എന്നായിരിക്കും ചോദിക്കുക. അതുകൊണ്ട് സെൽഫ് ഇൻട്രോയിൽ അത് നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വർക്ക് ചെയ്തത് ഇന്ന കമ്പനിയിലാണ്, ഇന്നതായിട്ട് വർക്ക് ചെയ്തത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ക്വാളിഫിക്കേഷനൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഹോബീസിലോട്ട് കടക്കാം. ഇതാണ് സെൽഫ് ഇൻട്രോയുടെ അടുത്തൊരു ഘട്ടം എന്ന് പറയാനായിട്ടുള്ളത്. നമ്മളുടെ ഹോബീസ്, ഞാൻ പറയാറുള്ള ഹോബീസ്, ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്, അതുപോലെ സിംഗിങ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഹോബീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എവിടെയും പറയാറുള്ളത് സിംഗിങ് ആൻഡ് കണ്ടന്റ് ക്രിയേറ്റിംഗ് എന്നാണ് പറയാറ്. അല്ലാതെ റീഡിങ് അങ്ങനെ ഇങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഞാൻ അങ്ങനെ റീഡിങ്ങും ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സിംഗിങ്ങും കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നും ഞാൻ പറയാറുണ്ട്. അടുത്തത് സ്ട്രെങ്ത്തും വീക്ക്നെസ്സും. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഒരുപാട് എല്ലാവരുടെയും സെർച്ച് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും കണ്ടുപിടിച്ചത്. ഞാൻ അങ്ങനെ നോക്കാറുണ്ട്, സെൽഫ് ഇൻട്രോ പല സ്ഥലത്തുനിന്ന് കണ്ടുപിടിച്ച് നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇഷ്ടമില്ലാത്ത നമുക്കറിയാത്ത കാര്യങ്ങളോ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളോ പറയാനായിട്ട് പാടില്ല. നമുക്ക് മാച്ച് ആയിട്ടുള്ളൊരു സംഭവം, നല്ലൊരു സംഭവം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്ട്രെങ്ത് നോക്കി കണ്ടുപിടിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പേഴ്സണാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് എനിക്ക് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. ഒരു ക്വിക്ക് ലേണറാണ് ഞാൻ പറയാറുള്ളത്. അത് ശരിയാണ്. ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ കൊണ്ടുപോകാറ്. അപ്പോൾ സെൽഫ് മോട്ടിവേറ്റഡ് പേഴ്സൺ ആണ്, ക്വിക്ക് ലേണറും കൂടിയാണ് ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ വീക്ക്നെസ് ഞാൻ പറയുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഉള്ള കാര്യം തന്നെയാണ് കേട്ടോ. എനിക്കെന്നെ ശരിക്കും ചിരി വരാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ പറയല്ലേ ഞാൻ നിങ്ങളുടെ മുന്നിൽ. ശരിക്കും ഇത് ആരും അറിയാറില്ലല്ലോ, ഇൻ്റർവ്യൂവർ മാത്രമേ ഇത് അറിയാറുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ചിരി വരുന്നത്. പക്ഷെ ഞാൻ വീക്ക്നെസ് പറയാറുള്ളത് I concentrate only one thing at a time എന്നാണ് ഞാൻ എൻ്റെ വീക്ക്നെസ് പറയാറുള്ളത്. ശരിയാണ്, ഞാൻ ഒരു കാര്യത്തിൽ മാത്രമേ ഒരേ സമയം കോൺസെൻട്രേറ്റ് ചെയ്യുള്ളൂ. ഞാൻ പറയാറില്ല നിങ്ങളുടെ അടുത്ത്, അതായത് ഞാൻ എന്തെങ്കിലും മൾട്ടി ടാസ്കിങ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിന് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് തലയിലേറ്റാറില്ല എന്നുള്ളത്. അപ്പം ഒരു കാര്യം മാത്രമേ ഞാൻ ഒറ്റ ടൈം ചെയ്യുള്ളൂ. അതെൻ്റെ ഒരു വീക്ക്നെസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്, ഞാൻ മെൻഷൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഗോൾസിലോട്ട് കടക്കാൻ കേട്ടോ. ഷോർട്ട് ടേം ഗോളും ലോങ് ടേം ഗോളും. ഒറ്റ ഗോളല്ല, നമ്മൾ ഷോർട്ട് ടേം ഗോളും ലോങ് ടേം ഗോളും പറയണം. അതിൽ ഷോർട്ട് ടേം ഗോൾ ഞാൻ പറയാറുള്ളത് to get a job in a reputed company, and long term goal ഞാൻ പറയാറുള്ളത് achieve a good position at the same time to help the organization too. അത് കറക്റ്റ് പറയുകയാണെങ്കിൽ achieve a good position when I can build my career to help the organization too. അങ്ങനെയാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയാറ് നേരത്തെ പറഞ്ഞ പോലെയാണ് കേട്ടോ. കാരണം അത്രയൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഇൻ്റർവ്യൂവർ ഇങ്ങനെ അടുത്ത് ചോദിക്കാനായിട്ട് ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കായിരിക്കും. നമുക്കറിയാൻ പറ്റും അവരെ ഫേസ് കാണുമ്പോൾ. അപ്പോൾ നമ്മൾ ഒന്ന് അവരെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഞാൻ എൻ്റെ സെൽഫ് ഇൻട്രോ പറയാറുള്ളത് കുറച്ച് നാളുകളായിട്ട്. ഞാൻ ഇൻഫോ പാർക്കിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും കുറച്ചൊക്കെ ഇതിലുള്ളത് ഉണ്ടായിരുന്നു. ഇതിൽ ഞാൻ ഇല്ലാത്തതുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ എൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ല. അന്ന് എനിക്കൊരു സെയിൽസ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. അതായത് നമ്മളെ പ്രീവിയസ് എക്സ്പീരിയൻസ് എങ്ങനെ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അതിൽ എനിക്കൊരു തപ്പിപ്പഴ ഉണ്ടായിരുന്നു, ഞാൻ എന്താ പറയണ്ടേ അങ്ങനെയൊക്കെ. പക്ഷേ ഇത് ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, കാരണം ഞാൻ നല്ലൊരു കമ്പനിയിൽ വർക്ക് ചെയ്തത് അതുകൊണ്ട്. പക്ഷേ അതിന് മുന്നേ സെയിൽസ് എക്സ്പീരിയൻസ് 6 മാസത്തെ ഭയങ്കര ഒരു ബാഡായിരുന്നു പുറത്തെ ആൾക്കാർ കേൾക്കുമ്പോൾ. കാരണം 6 മാസം കൊണ്ട് ഞാനത് നിർത്തി, എന്തുകൊണ്ട് സെയിൽസിൽ വന്നിട്ട് പിന്നെ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ വർക്കൊക്കെ ചെയ്യാൻ വന്നു എന്നൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ടഫായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ സെൽഫ് ഇൻട്രോ പറയാറ്. പിന്നെ ഇത്രയും പറഞ്ഞിട്ട് വേണമെങ്കിൽ thank you sir എന്ന് പറയാം. കാരണം അങ്ങനെ പറയേണ്ടി വരില്ല. മിക്കതും അവരപ്പോഴേക്കും അടുത്ത കാര്യങ്ങൾ ചോദിക്കും നമ്മളുടെ അടുത്ത്. ചിലവർ പകുതി വെച്ച് നിർത്തില്ല, ഓക്കെ അടുത്ത കാര്യം ചോദിക്കും. അങ്ങനെ പകുതി വെച്ച് നമ്മളെ നിർത്തിക്കും, സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. ഞാൻ ഇതുവരെ സെൽഫ് ഇൻട്രോ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആരും നിർത്താൻ പറഞ്ഞിട്ടില്ല. അതെൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ നല്ലൊരു അതൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ നമ്മളെ കാര്യം കേൾക്കാണ്ട് അവരിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആകെ ഒരു ടെൻഷനായിരിക്കില്ലേ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ സെൽഫ് ഇൻട്രോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക ഇഷ്ടമുള്ളവർ. ഞാനിത് നല്ല രീതിയിൽ കണ്ടുപിടിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ് ഈ സെൽഫ് ഇൻട്രോ. ഇതിലും വലിയ സെൽഫ് ഇൻട്രോ എന്ന് പറയാനായിട്ട് എൻ്റെ കടയിലൊന്നും കണ്ടിട്ടില്ല. സെൽഫ് ഇൻട്രോ ഇതിൽ കൂടുതൽ ഭംഗിയാക്കാന്ന് പറയുന്നത് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് കൂടി പറഞ്ഞു തരാം. അപ്പോൾ എനിക്കും ഹെൽപ്പായിരിക്കും. കാരണം എനിക്കിതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ല, ഞാൻ തന്നെയൊക്കെ കണ്ടുപിടിക്കുന്നതാണ്. പിന്നെ തുടക്കത്തിലുള്ളതൊക്കെ നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഫസ്റ്റ് പണ്ടൊക്കെ ഞാൻ സെൽഫ് ഇൻട്രോ നമ്മൾ സ്കൂളൊക്കെ പഠിപ്പിക്കുമ്പോൾ എൻ്റെ അച്ഛൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഞാൻ പറയാറില്ല. ഈ പറഞ്ഞ പോലെ I belongs to a nuclear family എന്ന് ഞാൻ പറയാറുണ്ട്. എനിക്ക് അത് പറയുമ്പോഴും ഒരു ക്രിഞ്ചടിക്കാറുണ്ട്. അത് പറയേണ്ട ആവശ്യം ശരിക്കില്ല, അവർക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് എന്താണോ പഠിച്ചത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. ഹോബി എന്തൊക്കെയാണ്, ഗോൾസ് എന്തൊക്കെയാണെന്നൊക്കെ ആയിരിക്കും അറിയേണ്ട ഇതുണ്ടാവാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ സെൽഫ് ഇൻട്രോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും അടിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ പറ്റുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ നോക്കാമല്ലോ. എന്തെങ്കിലും മാറ്റങ്ങൾ ചിലപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ വന്നാലോ, വരാണെങ്കിൽ മെസ്സേജ് അയച്ച് പറയാം. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ.